Aishwarya, Anna baby, sign if you could please unwrap, un reveal the CD. അടുത്തതായി ഞാൻ പത്മകുമാർ സർ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ും അതൊരു പൊതു പരിപാടിയല്ല ഞാൻ ഗ്രൂപ്പിന്റെ ഒരു കുടുംബാംഗമാണ് എന്റെ ഒരു ഫാമിലി ഫംഗ്ഷൻ നിൽക്കുന്ന പറയാണ് കുറെ കാലം ഒരുപാട് കാലം ഞാൻ ഈ കുടുംബത്തിലൊരു അംഗമായിരുന്നു ഞാൻ ചെയ്ത ഞാനും എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തുക്കടി ആൻഡ്രസും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത ഞാൻ സംവിധാനം ചെയ്ത പ്രിയങ്ക അഭിനയിച്ച ജലം എന്ന ഒരു സിനിമ പൂർത്തീകരിക്കാനും അത് തിയേറ്ററിൽ എത്തിക്കാനും ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ ഒരുപാട് ശ്രമിച്ച ഒരുപാട് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത ശ്രീ സോഹൻ സാറിനോട് ഈ അവസരത്തിൽ അതിൻ്റെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് എനിക്ക് നൽകിയ അവസരം പോലെ തന്നെ ഒരുപാട് മികച്ച കലാകാരന്മാർക്ക് ഗ്രൂപ്പ് അവസരങ്ങൾ നൽകിയിട്ടുണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മികച്ച കലാഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരം കലാകാരന്മാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് സത്യം അത് സോൻസാറിൻ്റെ മനസ്സിലെ കലാഹൃദയം കൊണ്ട് മാത്രമാണ് ഇത്തരം കലാകാരന്മാരെ കണ്ടെടു കണ്ടെടുക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നത് ഇവിടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഈ സ്റ്റൂഫിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരെ എനിക്കറിയാം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അവർ ഓരോ സിനിമയുടെ ഓരോ രംഗത്തും അത് ടെക്നിക്കലായാലും അഭിനയ രംഗത്തായാലും ഓരോരുത്തരും അവരുടേതായ കോൺട്രിബ്യൂഷൻ നൽകാറുണ്ട് അത്തരം കലാകാരന്മാരെ കണ്ടുപിടിച്ച് അവരെ സ്വന്തം ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ സോൻ സാർ കാണിക്കുന്ന ഒരു താല്പര്യം ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ് തീർച്ചയായിട്ടും ഒന്നിൽ മികച്ച കലാകാരന്മാർ സാറിനെ തേടി ഇങ്ങോട്ട് വരുന്നു അല്ലെങ്കിൽ സാറിൻ്റെ അടുത്തെത്തുന്ന ഓരോരുത്തരും കലാകാരന്മാരായി മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയ ഒരു അനുഭവം എന്ന് പറയുന്നത് കാരണം ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് മികച്ച സിനിമകൾ എതിരി സ്വരൂപിൽ നിന്നുണ്ടാവട്ടെ അതിനുള്ള അവസരങ്ങൾ നൽകാൻ സാറിനും സാറിന്റെ കുടുംബത്തിനും സാധിക്കട്ടെ ഗ്രൂപ്പിനും സാധിക്കട്ടെ ഒരുപാട് മികച്ച സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു No, me voy